ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് പുറത്ത് പോകുന്ന വീഡിയോ കേട്ടോ. എന്നും നമ്മൾ വീട്ടിലുള്ള കാഴ്ചകളല്ലേ കാണുന്നത്. ഞാൻ കൃതി ബേബി ഇന്ന് വളരെ ഹാപ്പിയാണ്. കാരണം ഞങ്ങൾക്കിന്ന് പുറത്ത് പോകാൻ കിട്ടിയ ഒരു അവസരമാണ്. അപ്പോൾ കൃതി ബേബിനെ കൊണ്ട് ഞങ്ങളടുത്തുള്ളൊരു പാർക്കിൽ പോകാമെന്നാണ് കരുതിയിട്ടുള്ളത്. ഞങ്ങളും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞങ്ങളൊന്ന് ആദ്യം ചുറ്റി അടിച്ചൊന്ന് കാണട്ടെ കേട്ടോ, എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ. എന്നിട്ട് നമുക്ക് ഓരോ കാഴ്ചകളായിട്ട് കാണാം. അപ്പോൾ ഇതാണ് ആ പാർക്ക് എന്ന് പറയുന്നത്. കുട്ടികൾക്കും അത്യാവശ്യം എന്താണ് ചെറിയ കുട്ടികൾക്ക് പ്രായം, അതായത് കൃതി ബേബിന്റെ എന്താണ് വയസ്സായത് 2 വയസ്സുള്ള പ്രായമുള്ള കുട്ടികൾക്കൊന്നും അത്ര അങ്ങോട്ട് കളിക്കാനില്ലെങ്കിലും ഒരു 3-4 വയസ്സ് അങ്ങോട്ട് മേപ്പോട്ടുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം ചുറ്റിക്കറങ്ങി ഒന്ന് കാണുകയാണ് ഓരോ സ്ഥലങ്ങളൊക്കെ. ഞങ്ങളും ഫസ്റ്റ് ടൈം അല്ലേ. ഇപ്പം എന്നും മഴയാണ്. അപ്പം ഇന്നെന്താവോ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്, അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിൽ തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ കൃതി ബേബിക്ക് പറ്റിയ ഏതെങ്കിലും റൈഡ് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ദാ ഈ ഒരു വണ്ടിയുമേ ഇരുത്തി. പക്ഷേ ഈ ഒരു വണ്ടിയുമേ ഇരുത്തി കഴിഞ്ഞാൽ അയാൾ പറഞ്ഞു നല്ല കുലുങ്ങും, അതുകൊണ്ട് ചിലപ്പോൾ വീണ് പോകാൻ സാധ്യത ഉണ്ട്. ആ ഒരു അപ്പോൾ ഏട്ടൻ പറയണ ആ എന്നാൽ മറ്റേ വണ്ടിയിലിരിക്കുക പറഞ്ഞിട്ട് ആ താറാവിനെ പോലത്തെ കാറിലാണ് ഇരുത്തിയത് കേട്ടോ. താറാവല്ലല്ലോ, മീനല്ലേ. അപ്പോൾ അതിലാട്ടോ ഇരുത്തിയത്. അതിലിരുന്ന ഒരു എക്സ്പ്രഷനും ഇല്ലാതെ അങ്ങനെ പോകുന്നു കുട്ടി. കാരണം പെട്ടെന്ന് അവളെ എക്സ്പെക്റ്റ് ചെയ്തത് എന്നും നമ്മൾ പോണ ടൗൺ സ്ക്വയറത്തെ ആ ഒരു ഊഞ്ഞാലയും ഇത് എന്താണ് ചാടണതും ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൽ കയറിയപ്പോൾ എന്തോ ഒരു എക്സ്പ്രഷൻ. അപ്പോൾ ഇതാ അവിടെ ഇങ്ങനെ ഫോട്ടോക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ച ജീപ്പും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നുണ്ട്. നല്ല താജ്മഹലും മറ്റേ അമേരിക്കയിലത്തെ എന്തോ ചിഹ്നമല്ലേ ആ. അപ്പോൾ അവൾ ഏട്ടൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്ക് നിൽക്ക് പറഞ്ഞാൽ ചിരിക്ക് ചിരിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അവൾ ഫുള്ളും പിന്നെ എന്താണ് വണ്ടിയും അങ്ങനെ കളിക്കാൻ അറിയുന്നുണ്ട്, അങ്ങനെ കളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി ഇനി ഏട്ടാ നിങ്ങൾ എന്നാ ഫോൺ പിടിച്ചോളി, ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. ഞാൻ ഏട്ടൻ്റെ കയ്യിൽ ഫോണൊക്കെ കൊടുത്ത് ഇനി ഞാൻ കുറച്ച് ഉലാത്താൻ വേണ്ടി നടന്നു. വീഡിയോ എടുത്തിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അതിന്റേതായ എൻജോയ്മെൻ്റ് ഒന്നും കിട്ടില്ലല്ലോ. അപ്പം ഇനി ഏട്ടാ നിങ്ങളെടുത്തോളി, ഞാൻ എടുത്തോളാം. അപ്പോൾ കൃതി ബേബി ഫുൾ ഹാപ്പി കേട്ടോ. കാരണം അങ്ങനെയൊന്നും ഇടയ്ക്കിടയ്ക്ക് കിട്ടിയാൽ കിട്ടി പുറത്ത് പോലുള്ളല്ലോ. അപ്പോൾ കിട്ടിയ അവസരം നല്ല മുതലാക്കുന്നുണ്ട്. അവിടെ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ ഫുള്ള് ഡാൻസും കാര്യങ്ങളും പാട്ടിലൊക്കെയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ പാട്ട് നിർത്തി, അയ്യോ അച്ഛാ പാട്ട് നിർത്തി പറഞ്ഞ് വന്നതാണ് ആൾ. പിന്നെ അത് അച്ഛനും മോളും മുലാത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാൻ കരുതി. റെസ്റ്റ് എടുക്കല അവർ എന്താണ് കളിക്കണതും ഇതൊക്കെ വീഡിയോ എടുത്തിട്ടും നോക്കിയിട്ടൊക്കെ നമുക്കതല്ലേ ഒരു സന്തോഷങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ നോക്കിയിട്ടും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുക. ഓരോ മൊമെൻറ്റ്സും നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ നമുക്ക് ചെന്നിട്ട് വീഡിയോ ആയി, ഭാവിയിലേക്ക് നമുക്ക് കാണാനുള്ളൊരു മൊമെൻറ്റും ആയില്ലേ. അപ്പോൾ അതാ കോണിപ്പടി കയറി പോവുക കേട്ടോ. ഒറ്റയ്ക്ക് കയറി പോവുകയാണ്. അതിന് വീണ് കഴിഞ്ഞാൽ നിലത്താക്കരം എത്തുക. പറഞ്ഞ കേൾക്കണ്ടേ കുട്ടി. ഏട്ടൻ അങ്ങ് നോക്കിക്കോ, ഏട്ടന് അങ്ങനത്തെ സീനൊന്നുമില്ല. വലിയ ധൈര്യമുള്ള പോലെയാണ് ഓളെ. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനിട്ട് ഒപ്പം നടന്നു, പക്ഷെ പിടിക്കാൻ കിട്ടണ്ടേ. എന്നും കാട്ടണ പോലെ തന്നെ കുറുമ്പളകിയപ്പോൾ അവിടെ ഇരുന്നു. പിന്നെ എന്താണ് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്താൽ ഏട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓലായി ഓല പാടായി. ഞാൻ എൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് കുറച്ച് കുറുമ്പ് കൂടുതൽ. അത് എല്ലായിടത്തും അങ്ങനെ ആക്കല്ലേ ഗൈസ്. അച്ഛന്മാരുടെ അടുത്ത് എത്തുമ്പോൾ കുട്ടികൾ ശാന്തം, അമ്മമാരുടെ അടുത്ത് എത്തുമ്പോൾ കുറച്ച് ഭീകരാവസ്ഥ. അപ്പോൾ അവർ രണ്ടാളും അവിടെ താഴത്ത് സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ 50 രൂപയോ 30 റുപ്യ എങ്ങാണ്ടാണ് സ്വിമ്മിങ് പൂളിൽ ചാടി കളിക്കണമെങ്കിൽ തോന്നുന്നു. ഇതിക്ക് എൻട്രി ഫീസ് 20 കേട്ടോ. പക്ഷെ അവിടെ കയറണമെങ്കിൽ ഓരോന്നിനും ഓരോ റേറ്റ് കൊടുക്കണം നമ്മൾ. അങ്ങനെ ഇറങ്ങുന്നു കയറുന്നു ഇറങ്ങുന്നു കയറുന്നു. ഇതാണിപ്പോൾ ആകെ കിട്ടിയത് തോന്നുന്നുണ്ട്. അവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതായത് ഡാൻസിങ്ങിനും ഇതിനൊക്കെ. അപ്പോൾ അവിടെ കയറി തുള്ളുകയാണ് പാട്ടിട്ടപ്പോൾ. ഡാൻസിൻ്റെ കാര്യത്തിൽ ഓളെ തോൽപ്പിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാളും തീവണ്ടിയിൽ കയറിയാലോ എന്ന് ചോദിച്ചേട്ടനോട്. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തീവണ്ടിയിലേക്ക് കയറാം. വന്നിട്ട് എന്തെങ്കിലും കയറാതെ പോകണ്ടല്ലോ കരുതിയിട്ട് ഞങ്ങൾ രണ്ടാളും ഇതിൽ കയറി. ഒരു 4-3 റൗണ്ട് ചുറ്റി കഴിഞ്ഞപ്പോൾ അതും കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ ഇരിക്കാമെന്ന് കരുതി, വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കാൻ കരുതിയപ്പോൾ ഒരു ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത് അവൾ തന്നെ കംപ്ലീറ്റായി കുടിച്ച് തീർത്തിട്ടോ. ഞങ്ങളങ്ങനെ പുറത്തേക്കൊന്നും പോവാത്തതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ കുടിക്കാൻ കൊടുക്കലില്ല. അപ്പം ഇന്നെന്തോ വിശക്കണുണ്ട് തോന്നുന്നുണ്ട്. ഞങ്ങൾ വൈകുന്നേരം ടൈമിൽ പോകുന്നതുകൊണ്ടേ ആ ഒരു വൈകുന്നേരത്തെ ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലേനും. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ആ ഒരു സാധനം ബലൂണുണ്ടല്ലോ അത് വേണം പറഞ്ഞുകൊണ്ട് നോക്കിയേനെ. അത് വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ അത് കൊണ്ട് നടക്കാൻ കഴിയില്ലല്ലോ നമ്മൾ വണ്ടിയുമ്മേ പോകുമ്പോഴൊക്കെ. പിന്നെ ഞാൻ വേസ്റ്റും കൊട്ടയിൽ എന്താണ് കൊണ്ടിടാൻ വേണ്ടിയിട്ട് വേസ്റ്റ് ബക്കറ്റിൽ എങ്ങനെയാണ് ഇടുക എന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. കൈ ടച്ച് ചെയ്യാതെ ഇടണമെന്ന് പറയാം. അപ്പോൾ കൈ ടച്ച് ചെയ്യാൻ നോക്കിയപ്പോൾ അത് കൈയും പിടിച്ച് വെച്ച് പിന്നെ ഞാൻ ഇടാനുള്ളത് പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പോഴേ അങ്ങനെ ശീലമാക്കി കൊടുത്താൽ അവർ വലുതാകുമ്പോൾ അതങ്ങനെ ശീലമായിക്കോളും. അതിൻ്റെ ഇടയിൽ കാലുമ്മ ചുയിങ്കം ഒട്ടി പിടിച്ചിട്ടുണ്ട്. പിന്നെ അത് ഊരി ഒക്കെ കഴിഞ്ഞ് പിന്നെ ഈ ഒരു സാധനത്തുമ്മക്ക് കാണാൻ പോവുക പോവുക പറഞ്ഞത് നമ്മൾ കയറി കഴിഞ്ഞാൽ അവൾക്ക് അതിനായി പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം അവളെ മൈൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രഷാക്കി എടുക്കുക, എന്നും ഈ ഒരു വീട്ടിൻ്റെ ഉള്ളിലല്ലേ. അങ്ങനെ വൈകുന്നേരം പിന്നെ ഇരുടായപ്പോൾ തന്നെ എല്ലാവരും ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങി കേട്ടോ. എന്ന് പിന്നെ മഴയില്ലാത്തത് കൊണ്ടും ആൾക്കാരിങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ ഇതാണ് ആ ഒരു പാർക്കിൻ്റെ. ഇതിൽ വലിയ ആൾക്കാരൊക്കെ കയറുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ അതിലൊന്നും കയറാൻ നിന്നില്ല. പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്, എന്താ പറയുക, നമ്മൾ കൂളിംഗ് ഗ്ലാസ് കണ്ണടയൊക്കെ വെച്ചാണ്ട് കേൾക്കണ ഒരു ഇതുണ്ടല്ലോ, എന്താ പിന്നെ പറയുക, ഞാൻ മറന്നുപോയി. ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അത് നമ്മൾക്ക് ഒരു ദിവസം പോയിട്ട് ഫാമിലി ആയിട്ട് പോയിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. മറ്റേ ഹൊറർ മൂവി അതാണ്. അപ്പോൾ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. കുട്ടി സമ്മതിക്കണ്ടേ പോരാൻ വേണ്ടിയിട്ട്.
മാമനും ലയമോക്കും ഒക്കെ വരാട്ടോ. നാളെ വരാ.
ഞാൻ അത് കേട് വന്നിക്കണ്, അത് ഒരു നന്നാക്കി.
ആ ഓല അവിടെ കറണ്ട് പോയല്ലേ?
കറണ്ട് പോയതാ. അത് ശരി.
കറണ്ട് പോയതാണ് അവിടെ.
മഴ വരുന്നോണ്ട് കറണ്ട് പോയതാണ്.
മഴ.
അപ്പോൾ എന്നും പോവാറില്ല, സ്ഥിരം സ്പോട്ട് തന്നെ ഞങ്ങളെത്തി മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് മാറ്റി പിടിക്കണം. പക്ഷെ നമ്മുടെ ബജറ്റിനൊടുങ്ങണ മന്തിക്കട ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. കൃതി ബേബിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അതാകുമ്പോൾ അവർക്കും കഴിക്കാമല്ലോ കരുതിയിട്ട് അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്.
മഴ ആയതുകൊണ്ട് തോന്നുന്നു നല്ല കൊതുകും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തട്ടലും മുട്ടലൊക്കെ ആയി അങ്ങനെ നടന്നു. അങ്ങനെ പിന്നെ ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് കൊണ്ട് ഇങ്ങനെ സോസാണ്ട് ഇങ്ങനെ കൃതി വേർഡ്സ് എന്നാണ് നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ ഇങ്ങനെ എഴുതി കൊണ്ട് കേട്ടോ. അങ്ങനെ കാത്തു നിന്ന സാധനം എത്തിയിട്ടുണ്ട്. ഞാൻ എന്നാ പെരി പെരി ചിക്കനാണെങ്കിൽ ഏട്ടന് നോർമൽ എന്താട്ടോ വാങ്ങിച്ചത്. പക്ഷേ ഞാൻ അതിലാണ് ആദ്യം കൈയിട്ട് വാരിയത്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ നമ്മുടെ ലൈഫിലുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെയും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫാമിലീൻ്റെ കൂടെ കൂടെ കേട്ടോ. ശരിക്കും ഞങ്ങൾക്കൊരു പീസ് തന്നെ മതിയേനു, 2 പീസിൻ്റെ ആവശ്യമില്ല. അത് ഞങ്ങൾ പാർസലാക്കി വീട്ടിലേക്ക് കൊണ്ടു നോക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ആക്കിട്ടോ. ഏട്ടനും കൃതി ബേബിയും കൈ കഴുകാൻ പോയിട്ടുണ്ട്. ഞാനും കൂടി ചെല്ലട്ടെ. സെവനപ്പ് ഉണ്ട് കുപ്പി എടുക്കാൻ. അപ്പം കൈ കഴുകിയിട്ട് ബില്ലടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരും. മഴയില്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനൊരു പുറത്ത് പോകലുണ്ടായത്. മഴ പെയ്യുകയാണെങ്കിൽ ആ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുക എന്നല്ലാതെ വേറൊരു സീനില്ലല്ലോ. അപ്പം ഞങ്ങൾ ബില്ലും കാര്യങ്ങളൊക്കെ അടിച്ച് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കാൻ വേണ്ടി 300-ൽ ഒതുങ്ങും ഫുഡടി. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ടൗൺ ഏരിയ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുമിച്ച് നമുക്ക് പോകാം. അപ്പോൾ ടാറ്റാ ബൈ ബൈ.